ബൈബിളിൽ എവിടെയോ പറയുന്നുണ്ട് പന്നിയുടെ മുമ്പിൽ പവിഴം വിതറുന്നതിനെക്കുറിച്ച്. ഇവിടെ പന്നിയല്ല തെറ്റുകാർ, അതിൻ്റെ മുമ്പിൽ കൊണ്ട് പവിഴം വിതറിയ ആൾക്കാരാണ് കുറ്റക്കാർ. കാരണം ഈ പന്നിക്ക് പവിഴം എന്താണ് എന്ന് അറിയില്ല. പന്നി കൂട്ടിലെ കാട്ടം തിന്ന് ജീവിക്കുന്ന ജീവിയാണ്. ഇങ്ങനെയുള്ള ജീവികളുടെ മുമ്പിൽ നമ്മൾ പവിഴമാവുന്ന നമ്മളെ കൊണ്ട് കൊടുത്തിട്ട് അവർ കാട്ടം തിന്നാൻ പോകുമ്പോൾ ആ കാട്ടം തിന്നാൻ പോയി എന്നും പറഞ്ഞ് നമ്മൾ ആ പന്നിയെ കൊന്നിട്ട് നമ്മൾ പോയി ദുരിതമനുഭവിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് കാട്ടം തിന്നാൻ പോകുന്ന പന്നികളെ കാട്ടം തിന്നാൻ വിടുക. അവർ പോയി കാട്ടം തിന്ന് ജീവിക്കട്ടെ. അതിനെ വഞ്ചിച്ചു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ രക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലെങ്കിൽ ഈ കാട്ടം തിന്നുന്ന ഈ പന്നിയെ കൂടെ കൊണ്ട് കിടത്തി കൂടെ ജീവിപ്പിച്ച് നിങ്ങളും കാട്ടം നാറി ജീവിതം മുഴുവൻ നാറി ജീവിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഈ കാട്ടം തിന്നുന്ന പന്നികൾ പോകട്ടെ, നിങ്ങൾ രക്ഷപ്പെടട്ടെ. Thank you.